പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുന്ന എ പത്മകുമാറിനെ അനുനയിപ്പിക്കാൻ CPM നീക്കം. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പത്മകുമാറിനെ വീട്ടിലെത്തി സന്ദർശിച്ചു. മന്ത്രി വീണ ജോർജിനെ CPM സംസ്ഥാന സമിതിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയതിന് പിന്നാലെയാണ് അതൃപ്തി പരസ്യമാക്കി എ പത്മകുമാർ രംഗത്തെത്തിയത്. CK Abhilal വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. അഭിലാൽ, എപ്പോഴാണ് രാജു എബ്രഹാം എ പത്മകുമാറുമായി കൂടിക്കാഴ്ച നടത്തിയത്? ഈ കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്തു? എന്ത് നിലപാടിലാണ് പത്മകുമാർ ഉള്ളത്?
മോദി, CPM സംസ്ഥാന സമ്മേളന സമാപനം എന്നുള്ള തലക്കെട്ടിനോടൊപ്പം രാഷ്ട്രീയ കേരളം വായിച്ച മറ്റൊരു വിഷയമാണ് എ. പത്മകുമാർ ഉയർത്തിയ ആക്ഷേപങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടും. വീണ ജോർജിനെ സംസ്ഥാന സമിതിയിലേക്ക് പ്രത്യേക ക്ഷണിതാവാക്കിയത് കമ്മ്യൂണിസ്റ്റ് രീതിയിലുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച അല്ല എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തിയ വിമർശനം. എന്തായാലും അത് രാഷ്ട്രീയ കേരളം ആകപ്പാടെ ചർച്ച ചെയ്യുന്നു. പ്രത്യേകിച്ചും CPM സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രൗഢിക്ക് നേരിയ തോതിലെങ്കിലും മങ്ങലേൽപ്പിച്ച ആ പ്രതികരണത്തെ തുടർന്ന് അദ്ദേഹം നിലപാട് ആവർത്തിക്കുകയുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചുവെങ്കിലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി കടുപ്പിച്ച ഭാഷയിൽ തന്നെയാണ് പത്മകുമാർ നടപടി ഉണ്ടാകുമെന്നുള്ള ഉറപ്പിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ച് തുടരുന്നത്. ഇതേ സമയം തന്നെയാണ് CPM സംസ്ഥാന സമിതി അംഗം കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് രാജു എബ്രഹാം അദ്ദേഹത്തിനെ ആറന്മുളയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്ദർശിക്കുന്നത്. സാധാരണഗതിയിൽ പാർട്ടി തീരുമാനത്തെ പരസ്യമായി തള്ളിപ്പറയുകയോ പാർട്ടി നേതൃത്വത്തെ വിമർശിക്കുകയോ ചെയ്യുന്ന ഒരു നേതാവിനെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ വീട്ടിൽ സന്ദർശിക്കുക എന്നുള്ളത് സമീപകാലത്ത് എവിടെയും CPM-ന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും രാജു എബ്രഹാമിന്റെ ഒരു രാഷ്ട്രീയ നയതന്ത്രത്തിന്റെ കൂടി ഭാഗമായിട്ട് വേണം ഈ കൂടിക്കാഴ്ചയെ നമുക്ക് കാണാൻ. രാവിലെ മാധ്യമങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നടപടി കാര്യങ്ങളടക്കം സൂചിപ്പിച്ച രാജു എബ്രഹാം തന്നെ മാധ്യമങ്ങൾക്ക് മുൻപാകെ പരസ്യമായി പറഞ്ഞിരുന്നു, ഒരുപക്ഷെ ഇന്ന് അദ്ദേഹത്തെ നേരിൽ കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകുമെന്ന്.
ശരിയാണ്,
ഇരവിപേരൂരിൽ CPM area committee യോഗത്തിന് ശേഷമാണ് അദ്ദേഹം.
രാവിലെ തന്നെ അക്കാര്യം വെളിപ്പെടുത്തിയിരുന്നതാണ്. നേരിട്ട് കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല, രാവിലെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അതിന്റെ ഭാഗമായിരിക്കാം ഈ കൂടിക്കാഴ്ച എന്നാണ് മനസ്സിലാക്കുന്നത്.